പ്രിയ കൂട്ടുകാരെ, നല്ല അടിപൊളി ഗോതമ്പ് payasam എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ദൃശ്യ ചേച്ചി നിങ്ങൾക്ക് പറഞ്ഞു തരും. See howtomake wheatkheer.
Hi friends, എൻ്റെ പേര് ദൃശ്യ. ഞാൻ എയ്റ്റ് ജി സ്റ്റുഡൻ്റ് ആണ്. നമ്മൾ ഇന്നിവിടെ ഗോതമ്പ് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഗോതമ്പ് payasam ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന ചേരുവകൾ: ഗോതമ്പൊന്ന് കുക്കറിൽ വെച്ച് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പശുവും പാല്, തേങ്ങാപ്പാൽ, ശർക്കര ഒന്ന് ലായനിയാക്കിയിട്ടുണ്ട്. പിന്നെ ചവ്വരിയും ഏലക്കായും. നമ്മൾ ഇപ്പോൾ ഗ്യാസ് കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ശർക്കര ഒന്ന് ഒഴിച്ച് ചൂടാക്കാം. ഒന്ന് ചൂടാക്കിയെടുക്കാം. ശർക്കര ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പോളം തേങ്ങാപ്പാലുണ്ട്. നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ച ചവ്വരി ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കി വന്ന പാലും കൂടി ഒഴിക്കാം. ഇനി ഒരു സ്പൂൺ പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച് നമുക്കിതിലോട്ട് ഇടാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പശുവും പാലും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പശുവും പാലൊഴിച്ച് നമുക്കൊന്ന് ഇളക്കാം.
ഇപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഒന്ന് ചൂടാവണം. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇടാം. നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുന്തിരിങ്ങ ഇടാം. മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പായസത്തിലേക്ക് ഇടാം. ഇട്ടിട്ടുണ്ട്. നമുക്കിത് ഇളക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഗോതമ്പ് payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക.
Please like this video, subscribe to my channel and share this video.